ആദ്യം I love you, I love you all. ഒരുപാട് സന്തോഷം നിങ്ങളുടെ ഈ സ്നേഹം കാണുന്നതും ഇപ്പോഴും ഞാൻ വരുമ്പോൾ. കാരണം നിങ്ങളിപ്പം പുതിയ ജനറേഷൻ ആണല്ലോ, അപ്പം എന്നേക്ക് ഓർക്കോ ഇല്ലേന്ന് എനിക്കറിയില്ലായിരുന്നു, ചെറിയ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കാണിച്ച ഈ സ്നേഹം ഇത് ഞാൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. Thank you so much. Bad ബോയ്സിന്റെ വിശേഷങ്ങൾ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും. സോ ഇത് നാളെ റിലീസ് ചെയ്യാൻ പോവാണ്. ആഹ് എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ഈ പടത്തിലൊരു എൻ്റെ എനിക്കൊരു ഒരു എന്താ പറയുക, ഒരു വ്യത്യസ്തമായ ഒരു സിനിമയാണ് എനിക്ക് എനിക്കാണ്, നിങ്ങൾക്കല്ല. നിങ്ങൾ ഇതുപോലെ ഒരുപാട് സിനിമകൾ കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്, രസിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്കിത് ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ മാത്രമല്ല, ബിബിൻ, ആം, സെന്തിൽ, ആൻസൺ പോൾ ഒരു ക്യാരക്ടർ കൂടിയുണ്ട്. പിന്നെ നമ്മുടെ ഷീലു, ഷീലു എബ്രഹാം, ഞങ്ങളൊക്കെ badboys ആണ്. ആ കൂട്ടത്തിൽ ഇവരൊക്കെ badboys ആണ്. സോ ഓണത്തിന് ഞങ്ങളുടെ പടം മാത്രമല്ല, ഒരുപാട് നല്ല പടങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്. എ ആർ എം റിലീസ് ആവുന്നുണ്ട്. എ ആർ എം റിലീസായി ഇന്ന്, എല്ലാവരും അത് പോയി കാണുക. നല്ല സിനിമയായിരിക്കും, ത്രീ ഡി നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള സിനിമയാണ്. അതേപോലെ
അതേപോലെ കിഷ്കിന്ധാ കാണ്ഡം ഇന്ന് ഇറങ്ങി, ആസിഫിന്റെ ആസിഫിന്റെ കിഷ്കിന്ധാ കാണ്ഡം അതിറങ്ങി.
ആ ആസിഫിന്റെ ആ അതുണ്ട്, അതും കാണണം, അതും നല്ലൊരു സിനിമയാണ്.
അതേപോലെ തന്നെ നാളെ
ആ
കൊണ്ടൽ, പെപ്പെ നായകനാകുന്ന കൊണ്ടൽ ഇറങ്ങുന്നുണ്ട്.
കോണ്ടൽ ഇറങ്ങുന്നുണ്ട്.
പിന്നെ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നുണ്ട്.
കുമ്മട്ടികളി, ആ, സുരേഷ് ഗോപിയുടെ ആ, മകൻ അഭിനയിക്കുന്ന ഒരു സിനിമ. നല്ല മിടുക്കനാണ്, നല്ല ടാലന്റഡ് ആർട്ടിസ്റ്റാണ് സുരേഷ് ഗോപിയുടെ മോൻ. ആ, എന്താ എന്റെ പേര് ഞാൻ മറന്നു, മാധവ്, മാധവ് സുരേഷ്.
മാധവ്
സോ ഇത്രയും നല്ല പടങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ ഒരു കുഞ്ഞു പടമുണ്ട്, badboys. അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഈ പടം കാണുക കേട്ടോ. Thank you.
അത്രയ്ക്ക് വിനയമുള്ള ആൾക്കാരാണ് ഞങ്ങള്, അല്ലേ? പേര് മാത്രമേ ഉള്ളൂ badboys, മനസ്സ് മുഴുവൻ ഗുഡ് ബോയ്യാ, അല്ലേ? ഞങ്ങളുടെ ഹീറോയിൻ ഷീലു എബ്രഹാമിന് മൈക്ക് കൊടുക്കണം.
എൻ്റെ കുഞ്ഞനുജത്തിമാർക്ക് എൻ്റെ ഒരായിരം ഉമ്മകൾ. റഹ്മാനിക്കെ പോലെ ഒരു എന്താ പറയുക, ഒരു നിത്യഹരിത നായകനെ നിങ്ങളുടെ മുന്നിൽ ഇവിടെ ഈ സ്റ്റേജിൽ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് നിങ്ങളുടെയൊക്കെ മുന്നിൽ നിർത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഈ ഓണത്തിന് നിങ്ങളുടെ മുന്നിലേക്ക് നാളെ വരുമ്പോൾ, ആ, ഇതിൻ്റെ ഒപ്പം ഇറങ്ങുന്ന മറ്റ് സിനിമകളുടെ പേരുകളും ഇവരൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എന്താ പറയുക, ഒരേപോലെ തന്നെ പണം മുടക്കിയാണ് സിനിമയിലേക്കൊക്കെ വരുന്നത്. അപ്പം എല്ലാവരുടെയും എല്ലാവരെയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. So thank you so much.
ഈ ഓണം എന്ന് പറയുന്നതൊക്കെ ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നൊരു സന്തോഷമാണ്, നമ്മുടെ മുഖത്തുള്ളവർക്ക് തന്നെ അല്ലേ? ഓണം വരാൻ പോകുന്നു, ഓണം എന്നൊക്കെ പറയുമ്പോഴൊക്കെ അന്നേരം നമുക്ക് ഒരുപാട് സന്തോഷങ്ങളും കുടുംബക്കാരും ഫ്രണ്ട്സും, നല്ല പുതിയ ഡ്രസ്സ്, ഓണക്കൊടികൾ, അങ്ങനെയുള്ള പലതും അല്ലെ ആഘോഷിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സിനിമകൾ കാ-, നല്ല സിനിമകൾ കാണാൻ പോകുന്നൊക്കെ. പക്ഷെ മലയാളികൾ എവിടെയായിരുന്നാലും ഓണം, ഓണത്തിന് ഒരു ജാതി മതം ഭേദം ഒന്നും ഇല്ലാത്തൊരു നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു ഒരു ഫെസ്റ്റിവൽ എന്ന് പറയാം അഹങ്കാരത്തോടെ, അല്ലെ? നമുക്ക് മലയാളീസിന് മാത്രമുള്ള ഈ ഓണം. പക്ഷെ ഈ വർഷം അത് കുറച്ച് പേർക്ക് ആ ഓണം ഇല്ലായിരിക്കാം. വയനാട്ടിലെ ദുരന്തം കാരണം കൊണ്ട് ഒരുപാട് പേരുടെ സ്വന്തം ബന്ധങ്ങളൊക്കെ നമ്മൾ വിട്ടു പോയിട്ടുണ്ട്. അവരൊരു ഒരു- ഒരു കുറച്ചു നേരം ഒരു മിനിറ്റ് അവർ മനസ്സിൽ ഒന്ന് മ- ആ, ചിന്തിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് അവർക്കും കൂടി ഞാൻ എപ്പോഴും ചിന്തിക്കുന്നുണ്ട്, പ്രേ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ആ, മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഈ ഓണം നല്ല അടിച്ചുപൊളിയായിരിക്കും. നമ്മൾ സിനിമ കാണുന്ന ഒരു കൾച്ചർ അത് നമ്മൾ വിടരുത്. എല്ലാ സിനിമകളും കാണണം, പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ചെയ്യില്ലേ? ഓക്കെ.